പ്രവർത്തിക്കുന്നുണ്ട്. നിലമ്പൂര് ഗവൺമെൻറ് ആസ്പത്രിയിൽ ഇതിനൊരു വാർഡ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇത് കുടിച്ച് കുടിച്ച് അവശനായി ഒരു കയ്യും കാലൊക്കെ വിറയ്ക്കുന്ന ഒരു അവസ്ഥയിൽ അവിടെ കൊണ്ടു ചെന്നാൽ അവിടുത്തെ ഒ പി ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് ലഹരിയുടെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞാൽ മതി. അവിടെ കലാവതി എന്നൊരു വാർഡുണ്ട്. ആ വാർഡിൽ അഡ്മിറ്റ് ചെയ്യും. അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരു ഏഴ് ദിവസമോ പതിനാല് ദിവസമോ നിങ്ങളെ അഡ്മിറ്റ് ചെയ്ത് അവിടെ നിന്നും താൽക്കാലികമായി നിങ്ങൾക്ക് ചെറിയൊരു എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലാണ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുക. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഈ ഡോക്ടർ ആറ് മാസത്തെ ഗുളിക കഴിച്ചാൽ അല്ലെങ്കിൽ മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ ഈ രോഗം മാറുമെന്നല്ല പറയുന്നത്. നിങ്ങൾ സ്ഥിരമായി ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഗ്രൂപ്പിലൂടെ സ്ഥിരമായിട്ട് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാം. അല്ലാതെ മെഡിസിൻ കൊണ്ട്, മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമല്ലെന്നാണ് ഇതിൻ്റെ വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ അൻപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഇത്തരം ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ആളുകൾ പോയിരുന്നാൽ അവിടെ കുറേ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാവും. അവിടെ വെച്ച് അവരുടെ അനുഭവവും ശക്തിയും പ്രതീക്ഷയും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഒരു ദിവസത്തെ ഈ പ്രോഗ്രാമിലൂടെ ഒരു ദിവസത്തെ ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. എങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഈ ഗ്രൂപ്പിലൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്ത് പാണ്ടിക്കാട് ഒരു ഹെൽത്ത് സെൻ്ററിലെ ഒരു ജോലിക്കാരന് റോട്ടിൽ നിന്നും കിടക്കുന്ന ഇതുപോലുള്ള ഒരു പാംലെറ്റ് വീണ് കിട്ടി. ഈ പാംലെറ്റിൽ ഇതിൻ്റെ എല്ലാ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അവസാനമായി ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ പാംലെറ്റ് അയാൾ ഒരു ആശാ വർക്കർ, ആ ആശാ വർക്കറുടെ ഭർത്താവ് മദ്യപിക്കുന്ന ആളാ, അയാൾക്ക് കൊടുത്തു. അയാൾ വളരെ മോശപ്പെട്ട ഒരു കുടിയനായിരുന്നു. അയാൾ മൂന്ന് വയസ്സായ ഒരു കുട്ടിയെ കാല് പിടിച്ച് പതിനേഴ് കോല് ആഴമുള്ള കിണറ്റിലേക്ക് തല കീഴാന്തൂക്കാക്കി ഇടാനുള്ള ശ്രമം വരെ നടത്തിയ ഒരാള്, ഭാര്യ കരഞ്ഞുകൊണ്ട് ചെന്ന് പിടിച്ചിട്ടാണ് ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ നമ്പർ കൊടുത്തു. ഈ നമ്പർ കൊടുത്ത് അദ്ദേഹം ഒരു എ എംബറെ വിളിച്ചു. ആ എ എംബർ വന്ന് ഇയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇന്ന് ഏകദേശം ഒമ്പത് വർഷത്തോളമായി അയാളെ കുടിക്കാതെ ഇതിൽ നിന്നും മോചിതനായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ആൽക്കഹോളിക് അനോണിമസ് നടത്തുന്നത്. അതുകൊണ്ട്.